വരാല് എന്തൊക്കെയോ തിന്നിട്ടുള്ള കിടപ്പാ കേട്ടോ. പകുതി കടിച്ചു പറിച്ചിട്ട് ഇട്ടിരിക്കണ്ട. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയാടാ. വെള്ളം ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നാലും ചെറിയൊരു കലക്കലുണ്ട്. ഇടക്കിടക്ക് മഴ പെയ്യുന്നുണ്ട് അതിൻ്റെ. ഇത് കണ്ടതേ നമ്മളൊരു ചെമ്മീൻ കൂടി കിടക്കണ്ട. ചെമ്മീൻ കയറുണ്ടെന്ന് തോന്നുന്നു. ആ ഒന്നൊറ്റയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കയറി കയറ്, രാവിലെ വന്നേ പൊക്കിക്കോളാം. ഇതിൻ്റെ അടിയിലൊരു Karimeen, ചെറിയൊരു Karimeen നിൽപ്പുണ്ട്. നമുക്കൊന്ന് കോരി നോക്കട്ടെ. ഒന്ന് ഓടാനുള്ള ലക്ഷണം കേട്ടോ. അതാ മടലിൻ്റെ ഇടയിലായിരുന്നേ. ഓടിയ പണി പാളി. കയറി കയറി. ആ പോന്നു. ആ പോ ഇറങ്ങിയിട്ടതേ ഫസ്റ്റ് ഞാൻ Karimeen കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടതേ അവിടെ കൂടിയൊക്കെ മീൻ നോട്ടക്കാരുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാരനെ കാണിച്ചു തരാവേ. അവൻ തകർത്തോണ്ടിരിക്കുക കയറി കിടന്നു. ദേ അവിടെ അവനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിമീനാടാ, ചെറിയ Karimeen അവനും കിട്ടി. ഈ കുറ്റിയുടെ അകത്തെ ഒരു ആറ്റിയമ്പിൽ വീണു, എല്ലാം മുഴുത്ത കേട്ടോ. പക്ഷെ അത് ഇത് കണ്ടത് ആ ഗ്യാപ്പിൻ്റെ കളിക്കണം. നോക്കട്ടെ എങ്ങനെയാണ് കുത്തിയെടുക്കാൻ പറ്റും. മുഴുത്ത കേട്ടോ. ഇത് കിടക്കണം. അയ്യോ ഒന്ന് ഇറങ്ങി പോവാൻ തോന്നുന്നു. കുത്തി കൊണ്ടിട്ടുണ്ട്. അയ്യാ പോരട്ടെ. അയ്യോ കമ്പിൻ്റെ ഇടയിലായിരുന്നേ പണിയാണ്. ഇത് കണ്ടത് വന്ന വരവ് കണ്ടോ, നല്ല മുറ്റു സാധനം. ഇത് കണ്ടോ, ഇത്രയും മുഴുത്ത സാധനം കേട്ടോ. കിട്ടിൽ ആറ്റി ചെമ്പലിയല്ലേ. ഒരു കൊഞ്ചിരിപ്പുണ്ട് ഈ കൽക്കെട്ടിൻ്റെ ഇടയിലായിരുന്നേ. പണി അവനെ കുത്തിയെടുക്കണേ. നോക്കട്ടെ. ആ കുത്ത് കൊണ്ടിട്ടുണ്ട്. ഉറപ്പിച്ച് കുത്തിൽ പാടാ. എന്നാ വെച്ചാലേ ചെന്ന് കല്ല് കണ്ട കരിക്കല്ല, കല്ലേട്ടി നിന്ന് കൊണ്ടാ നമ്മുടെ മുപ്പല്ലിയുടെ മോനെ പോകും. പിന്നെ പണിയാ. അത് കാരണം ചെറുതായിട്ട് കുത്തി, കുഴപ്പമില്ല. കൊണ്ട് കമ്പിയിലുണ്ട് കേട്ടോ. കയറി വന്ന കണ്ട കമ്പിയുടെ മോനെയും പോയിട്ടില്ല. നമുക്ക് കൊഞ്ചിനെയും കിട്ടി. ഒരുവിധം മുഴുത്ത കൊഞ്ചാ കേട്ടോ. വേണ്ട നമ്മുടെ അടുത്ത കൂട് കിടക്കണം കേട്ടോ. മൊത്തം നമുക്ക് 10-17 കൂടുണ്ട്. മൊത്തം നിരത്തി ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു ഈ നമ്മുടെ ഈ ചെമ്മീൻ കൂടിനകത്ത് തീറ്റ തന്നെ ഇടണം. തീറ്റ വേറെ ഒന്നുമില്ല, കാലിത്തീറ്റ കേട്ടോ. കാലിത്തീറ്റ അല്ലെങ്കിൽ തേങ്ങാപ്പിണ്ണാക്ക് ഇടും കേട്ടോ. മുഴുത്തൊരു പുല്ലൻ തിപ്പുണ്ട് കേട്ടോ. ഓടിയില്ല കുത്ത. ഏത് ഇറങ്ങിപ്പോണത് ഇറങ്ങിപ്പോണത് കിടക്കുന്നത്. അയ്യോ ഇപ്പതേ പുല്ലനെ കുത്തി കേട്ടാ. പുല്ലനിട്ട് കൊള്ളാണ്ട് നേരെ കണ്ട് കല്ലേട്ട് കൊണ്ടതേ മുപ്പലിയുടെ ഇരിപ്പ് കണ്ട മോനെയൊക്കെ പോയി. ഞാൻ ഒരു കണക്കിന് അരുവ വെച്ച് അടിച്ച് നിവർത്തി കേട്ടാ. നീ എങ്ങനെ തീരുന്നറിയില്ല. മീൻ കിട്ടോ ഇല്ലെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടാ. അടിപൊളി ഒരു കാഴ്ച കാണിച്ചിട്ട് ഒരു നീർക്കോലി കയറി കിടക്കണ്ട. പുള്ളി എന്തൊക്കെയോ വലിയ തീറ്റ തിന്നിട്ടിരിക്കട്ടോ. വയറ് വീർത്തിരിക്കണ്ട. തല എന്തി? ആ തല ഇവിടെ കേട്ടാ. ആ അതെ അതെ കണ്ട് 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 കിടക്കണ കിടപ്പ് കണ്ട. എന്തൊക്കെയോ തിന്നിട്ടുള്ള കിടപ്പാ കേട്ടാ. തല കണ്ട പുള്ളിയുടെ നല്ല മുറ്റു സാധനം കേട്ടോ. ഇത് കാണിച്ചു തരാം. എൻ്റെ വയറ് വീർത്തിരിക്കുന്നുണ്ടോ. വയറ് വീർത്ത് എന്തൊക്കെയോ നല്ല പോലെ തിന്നിട്ടുണ്ട്. മിക്കവാറും തവളയൊക്കെ ആയിരിക്കും. തവളയൊക്കെ തിന്നിട്ട് റെസ്റ്റ് എടുത്തിരിക്കും കേട്ടോ പുള്ളി. കണ്ണ് കണ്ട പുള്ളിക്ക് രാത്രി വലിയ കാഴ്ചയൊന്നുമില്ല കേട്ടോ. അതങ്ങനെ കണ്ണ് അങ്ങനെ ഇരിക്കണം. ഇത് ഈ കുറ്റിയുടെ അകത്തൊരു ആറ്റ് ചെമ്പിൽ നിൽപ്പുണ്ട്. നമുക്ക് കിട്ടോ ഇല്ലെന്നൊന്നും അറിയാൻ മേല. ചുമ്മാ കുത്തി നോക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുപ്പല്ലിയുടെ മോനെ ഓൾറെഡി പോയിരിക്കുക. ഇവിടെ നിപ്പുണ്ട് ആശാൻ, ചരിഞ്ഞ് നിൽക്കുക. നോക്കട്ടെ നോക്കട്ടെ.
നമ്മളിവിടെ വരുമ്പോൾ പുള്ളി അതിൻ്റെ അകത്തോട്ട് കയറും, അകത്തോട്ട് ചെല്ലുമ്പോൾ പുറത്തോട്ട് വരും. ദേ പൊങ്ങി തന്നെയാണ്. കൊടുത്തു നോക്കട്ടെ, കൊടുത്തു നോക്കട്ടെ. മീനിട്ടാണ് ആ കൊണ്ടത്, എന്നാത്തിട്ടാ കൊണ്ടതെന്ന് ഒന്നും ഒരു പിടുത്തമില്ല. മീനുണ്ടോ? ആ മീനുണ്ട്, പക്ഷെ കിട്ടാൻ ചാൻസ് തീർത്തും കുറവാണ്. എന്നാച്ചേ അവിടെ ഒരു കയറ് കണ്ട, ആ കയറിൻ്റെ അകം വഴിയാണ് കയറിയേക്കണത്. അയ്യോ, ആ കയറ് പൊട്ടുമോ നോക്കട്ടെ. അയ്യോ, അങ്ങനെ എടുക്കട്ടെ, കുഴപ്പമില്ല കേട്ടോ. ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് ആ കയറേന്നൊക്കെ മുപ്പല്ലി മാറ്റി എടുത്തു കേട്ടോ. അവൻ്റെ ഇരിപ്പ് കണ്ട. ഒന്നാമത് നമ്മുടെ മുപ്പല്ലിക്ക് മോനയില്ല, അത് കാരണം നല്ല ഹൈ പവറിലാണ് കുത്തിയത്. കുത്തിയ കുത്തിന് തന്നെ എനിക്ക് തോന്നുന്നു അവൻ്റെ ബോധം പോയെന്ന് തോന്നുന്നു കേട്ടോ. കിട്ടിയെന്നാലും കൊതുകിനെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അവൻ മീൻനോട്ടം നിർത്തി പോകാൻ പോയി കേട്ടോ. അപ്പോൾ അവന് കിട്ടിയ മീനെ ഞാൻ കാണിച്ചില്ല, എന്തോരം കിട്ടിയെന്നേ. ദേ കാണിച്ചിട്ട് ദേ കിടക്കണം രണ്ട് കൊഞ്ചും കുഞ്ഞ്. ഓ, പിന്നെ ദേ Karimeen ചാകാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടിരിക്കും കേട്ടോ. അത് കണ്ടോ, മൂന്ന് ചെറിയ Karimeen കിട്ടി കേട്ടോ. തീർത്ത് മീൻ കുറവാണ്. മൂന്ന് ചെറിയ Karimeen. കൊഞ്ച് കാണിച്ചുതരാം. കണ്ടോ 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 കണ്ടോ. ദേ രണ്ട് കൊഞ്ച്. ഇതൊരുവിധം മുഴുത്ത, ഇത് നമുക്ക് കിട്ടിയ മുകളിൽ തന്നെ സാധനം കേട്ടോ. തീർത്തും മീൻ കുറഞ്ഞു പോയി കേട്ടോ. ഈ രണ്ടാമത് മൂന്നാമത്തെ വെള്ളപ്പൊക്കം വന്നിട്ട് പോയതിന് ശേഷം മീൻ തീർത്തും കുറഞ്ഞു. ഇതന്നെ ഈ കാണുന്ന വെള്ളം കാണുന്നത് ഈ തെർമോക്കോളിനെ അറിയാം. ഇവൻ ചെമ്മീൻ കൂട് കെട്ടിയിടാൻ വേണ്ടിയിട്ട് പൊങ്ങിടുന്ന സാധനം കേട്ടോ. നമ്മൾ കുപ്പിയിടും, ഇവൻ പൊങ്ങ ഇടണം. ഇതാ കേട്ടോ തെർമോക്കോൾ ഇടണം. ആറ്റുചെമ്പിലിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കും കേട്ടോ. ഇവിടെ നിൽപ്പുണ്ടോ പുള്ളി? നോക്കട്ടെ നോക്കട്ടെ. ഇപ്പോഴത്തെ കുത്തൊക്കെ പഴയ പോലെ പതിയെ കുത്താൻ പറ്റില്ല, നല്ല പവറിൽ കുത്തണം, എന്നാലേ നമ്മുടെ മീനെ കിട്ടുള്ളൂ. കാരണം നമ്മുടെ മുപ്പല്ലിയുടെ മോനെ ഓൾറെഡി മൊത്തം പോയിരിക്കണ കാരണം പാടാ. എന്നാലും കൊടുത്ത കൊടുപ്പ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സെൻറ്റർ പല്ല കയറി കാണാൻ അനങ്ങാൻ വരാൻ തോന്നുന്നു. എന്നാ ക്രൂരതയല്ല ഞാൻ ചെയ്യണ, പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മുടെ തൊഴിലാണല്ലോ. നല്ലൊരു മുഴുത്ത കൊഞ്ചാട്ടോ. അയ്യേ ശ്ശേ, എൻ്റെ പൊന്നെ, കുത്തുകൊണ്ടില്ല കേട്ടോ. ഒയ്യോ ശ്ശേ, മുഴുത്ത കൊഞ്ചായിരുന്നു. പക്ഷെ ആ വള്ളം പെട്ടെന്ന് ഈ ഓടിപ്പോന്ന കാരണേ കുത്തുകൊണ്ടില്ല, പോയി പോയി. നമ്മുടെ ആദ്യത്തെ വെള്ളം പൊങ്ങിയിറങ്ങിയപ്പോൾ നല്ലപോലെ കൊഞ്ചും മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ മൂന്നാമത്തെ വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് വലിയ മീനുകളൊന്നും കണ്ടു തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാം കായലിറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഇനി കയറി വരും എല്ലാം കൂടി. ഒരേ ആറ്റുചെമ്പലി നമ്മൾ വന്ന കണ്ടില്ലേ, പുള്ളി പതിയെ ഇവിടെ വന്ന് താന്ന കേട്ടോ. ആറ്റുചെമ്പലി വരെ ആരാനും കിടപ്പുണ്ട്. നമുക്ക് ആരാനും നമ്മളങ്ങനെ പിടിക്കാറില്ലാത്ത കൊണ്ട് നമുക്ക് ആറ്റുചെമ്പലി പിടിക്കാൻ നോക്കട്ടെ. പോയോ അവൻ? അയ്യോ, അവൻ ഓടിപ്പോയി. ഇത് ആരാൻ കിടക്കണ്ട, മുഴുത്ത ആരാനാ കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ആറ്റുചെമ്പലി പോയില്ലായിരുന്നു കേട്ടോ. ദേ ഇവിടെ ആരാൻ്റെ പറ്റ കിടപ്പുണ്ട്. കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാ വെച്ചാൽ ഈ കമ്പിൻ്റെ ഇടയിലായിരുന്നു ഈ കിടക്കണ്ട.
എന്നാലും കുത്തി നോക്കാം. എന്നാലും ഓ ഇല്ലേ പോണു. നമ്മുടെ കമ്പിക്ക് ഒന്നാമത് മോന കുറവായ കാരണം അങ്ങനെ ഇങ്ങനെ കുത്തിയാൽ കിട്ടിയേ ഇല്ല. ഈ ഒരു കൂട് കണ്ട, ഈ തോട് വലിയ തോട് ഫുള്ളും അടച്ചു വെച്ചിരിക്കുന്ന കൂടാട്ടോ. അമ്പോ അപ്പോൾ ഇതിനകത്തൊക്കെ ഊത്ത സമയത്തൊക്കെ എന്നാ മീൻ കയറി കാണില്ലേ, ഇത് നിറഞ്ഞു കാണുമല്ലോ, പൊക്കാൻ മേലെ രീതിയിലായിക്കണം. എന്നാ വലിയ കൂടല്ലേ. കൊഞ്ചിരിപ്പുണ്ട്, ആദ്യത്തെ പോലെ പോവാതിരുന്നാൽ മതി. കുത്തുകൊണ്ട് ആദ്യം എന്നാ പറ്റിപ്പോയെന്ന് വെച്ചാൽ വള്ളം പെട്ടെന്ന് അങ്ങ് ഓടിപ്പോയി. അത് കാരണം കുത്താൻ പറ്റിയില്ല. കുത്താൻ പറ്റിയില്ല, കുത്തി കൊണ്ടില്ലായിരുന്നു. പക്ഷെ ഇവനെ നമ്മളങ്ങനെ കുത്തിയെടുത്തു കേട്ടോ. ആ അവിടെ കിടന്നു കിടന്നു മോനെ പോയാലെന്നാ പോന്നൊക്കെ പോരട്ടാ. കമ്പിയുടെ മോനയുടെ ഇരിപ്പ് കണ്ട മുഴുത്തൊരു കുറുവാപ്പറ നിൽക്കണം. Karimeen നിപ്പുണ്ട്, പക്ഷെ ചവറിനിടയിലേറണേ നമ്മൾ വല കൊണ്ടില്ലുമ്പോൾ അവന് ഓടും. എന്നു വെച്ചാൽ ചവറനങ്ങുമ്പോഴേ ആ പോന്നു പോന്നു പോന്നു. ഞാനോടത്ത് അവൻ പോകുന്ന ഓർത്ത. അയ്യോ പൊക്കിയെടുക്കും പോയായിരുന്നു വെച്ചാൽ. ഓടി വലക്കാത്ത കയറിയിട്ടുണ്ട്, എടുത്ത് വളർത്തിട്ടെ. അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴേ നല്ലപോലെ മീനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കരിമീനും കൊഞ്ചൊക്കെ ഇഷ്ടം പോലെ കാണാൻ തുടങ്ങി. പക്ഷേ കഷ്ടകാലത്തിന് നമ്മുടെ മുപ്പല്ലിയുടെ മുന പോയ കാരണേ കുറേയൊക്കെ കുത്തി കുത്തി പോകും കേട്ടോ. ഓ എന്നാ പറയാനല്ലേ ചെയ്യമേ, ഇതുപോലത്തെ അവസ്ഥ ആർക്കും വരില്ലേ. ഇത്ര മീൻ കണ്ടു തുടങ്ങി, ഇത്ര നേരം മീനില്ലായിരുന്നു. മീൻ കണ്ടു തുടങ്ങിയപ്പോൾ മുപ്പലിയുടെ മുനയും പോയി. കുത്തിയിട്ടിട്ട് കൊള്ളണമില്ല, കയറണമില്ല. ഇതിൻ്റെ അകത്തുണ്ട് ഒരു മുഴുത്താറ്റിയും വലിയ പോണോട്ടാ. കൊണ്ടോന്ന് സംശയം. ആ കൊണ്ട് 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 കമ്പിയിലുണ്ട്. ആ പെട്ടെന്നങ്ങ് പോയപ്പോഴേ കുത്തിയതാ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ അടിയിൽ, അടിപൊളി ഒഴുക്ക. പാഞ്ഞ വെള്ളം പോണം. ഒരു Karimeen പാഞ്ഞ പോണം കേട്ടോ പുള്ളി. അയ്യോ വലക്കത്തിറങ്ങിപ്പോയി. അവൻ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്, നോക്കട്ടെ. ശ്ശേ പോയത് വലക്കത്ത് നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. കൊഞ്ച് കയറി തടിയിലിരിക്കണേ, കൊണ്ടും തോന്നും ഒരു സംശയം, നോക്കട്ടെ. ഇല്ല, ഊരിപ്പോയി. അടുത്തൊരു കൊഞ്ച് ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അവൻ കയറിക്കണം. നമ്മുടെ വള്ളം പാഞ്ഞു നടക്കണ കാരണേ കൃത്യമായിട്ട് കിട്ടണില്ല. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, വെള്ളം നല്ല തെളിവാണല്ലോ, നല്ല ഒഴുക്കാണ്. അതുകൊണ്ട് വള്ളം നിൽക്കണില്ലെന്നേ. ഇതുകൊണ്ടത് അയ്യോ പോലെ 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 പോലെ. അയ്യോ ജസ്റ്റ് കയറിയിട്ടുള്ളൂ കേട്ടോ, പോണ്ടതായിരുന്നു. പക്ഷെ കിട്ടിയവനെ അവിടെ കിടന്നു. മറ്റു ചെമ്പിൽ നിൽപ്പുണ്ടേ. ഇത് മറ്റേ നമ്മുടെ കാട്ടാത്ത കേട്ടോ, കണ്ടലെന്ന് പറഞ്ഞാൽ അതിൻ്റെ വേര ഈ കാണുന്ന ഇതിൻ്റെ അതിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ മീൻ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയൊക്കെ പോയി കഴിഞ്ഞാൽ ശകലം പോലും പിടിക്കാം. ഇഷ്ടം പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അത് ഇതുപോലത്തെ ഈ മരങ്ങൾ കണ്ട ഇതിൻ്റെ നിറച്ച് വേരിൻ്റെ ഇടയിൽ കൊഞ്ചും ചെമ്പല്ലിയും കരിമീനൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കി കിടന്നാൽ കിട്ടും നമുക്ക് ഇഷ്ടം പോലെ. മീൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ സ്ഥിരം ആളെ കണ്ടില്ലെങ്കിൽ വളരെ മോശമല്ലേ. അനങ്ങാതെ നോക്കിയിരിക്കുക കേട്ടോ നമ്മുടെ വള്ളം വന്നപ്പോൾ. കോമൺ കിങ്ഫിഷറാട്ടാ. നമ്മൾ നോർമലി നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ കാണാൻ, നാട്ടുപുറത്ത് കാണാൻ ചെറിയ തരം പൊന്മാൻ. വീണ്ടും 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 മറ്റു ചെമ്പല്ലി പോയി. നമ്മുടെ കൊണ്ട് കണ്ട വള്ളം പോണു. നിക്ക് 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 കൊണ്ടെന്നാ തോന്നണം കേട്ടോ. ഈ ഗ്യാപ്പിലായിരുന്നു, ഈ ഇതിൻ്റെ ഇടയിൽ കുത്തു കൊടുത്തിട്ടുണ്ട്.
ഒന്ന് പൊക്കിയെടുത്ത് നോക്കട്ടെ, ഉണ്ടാ കമ്പിയിൽ? ആ ഉണ്ട്, ഉണ്ട്, പിടക്കണുണ്ട്. പക്ഷെ അവനെ പൊക്കിയെടുക്കാൻ മിക്കവാറും പോകും കേട്ടോ. ഇതിൻ്റെ ഇടയിലാണേ. അയ്യോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അത് പോയി. ശ്ശേ, ഒന്നാമത് നമ്മുടെ കമ്പിക്ക് ക്ലിയറായിട്ട് മോനയില്ലാത്ത കാരണം. അയ്യോ എന്തോരം മീനാ പോകണം. നമ്മുടെ കമ്പിയുടെ മോനെ വെക്കണമെങ്കിൽ നമ്മളിനി വീട്ടിലോട്ട് ഒരുപാട് ദൂരം തുഴഞ്ഞു പോകണം കേട്ടോ. അതാ വിഷയം. എന്നാലും നമുക്ക് നോക്കാം, കുറച്ചുകൂടി നോക്കാം. നല്ലപോലെ മീൻ ഇനി പോകുവാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും തുഴഞ്ഞ് വീട്ടിൽ പോയി മോനെ ശരിയാക്കാവേ. വരാൽ കൊണ്ട് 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 അവിടെ നിന്ന് ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. നാടൻ വരാനാന്ന് തോന്നുന്നു. നോക്കട്ടെ, തിരക്ക് തന്നെ കൊണ്ടിട്ട്. ആ പോരട്ടെ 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 പോരട്ടെ. ഓ പുള്ളി ഇറങ്ങി വരുമായിരുന്നു. അയ്യോ അയ്യോ പോലെ പോലെ. ആ ഒരുവിധം കുഴപ്പമില്ല കേട്ടോ. നാടൻ വരാലല്ലേ? ആ അയ്യോ നാടൻ വരാലല്ല കേട്ടോ, ചേറുമീനായിരുന്നു. ഒരു ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, ഒരു അര കിലോ അടുത്ത് കാണും കേട്ടോ. ആ ഞാനേട്ടാ കറി വെക്കാൻ എടുക്കാം നമുക്ക്. പിന്നെ അവിടെ കിടന്നു ചാടി പോകും മിക്കവാറും. ചാടർ ചാടർ, അവിടെ കിടന്നു അവിടെ കിടന്നു. Karimeen കുത്തി നോക്കാം. കുത്തു കൊണ്ടിട്ടുണ്ട്. കമ്പിയിലുണ്ടായിരുന്നു, പോയാ? ആ അയ്യോ അതെന്നാ സംഭവിച്ചതെന്നറിയാൻ മേല. കമ്പിയിലുണ്ട് കേട്ടോ അവൻ. പക്ഷെ അത് എങ്ങനെയാ പോയാ? ശ്ശേ അയ്യേ, ഞാൻ പറഞ്ഞില്ലേ, ഓ രക്ഷയില്ല, നമ്മുടെ കമ്പി കൊണ്ട് രക്ഷയില്ല. ഓ ഭയങ്കര നഷ്ടമായിപ്പോയി കേട്ടോ നമ്മുടെ മുപ്പലിയുടെ മോനെ പോയത്. മൂന്നാല് മീനെ കുത്തിയിട്ട് പോയി കേട്ടോ. നമ്മുടെ ഈ കമ്പിയുടെ മോനെ ഇരിക്കണ ഇരിപ്പുണ്ടോ, ഈ തീർത്തും കംപ്ലൈൻ്റ് ആയിപ്പോയി കേട്ടോ. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ശരിയാക്കട്ടെ. ശരിയാക്കിയിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ, മോനെയൊക്കെ റെഡിയാക്കിയിട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോൾ കിട്ടിയ മീനൊക്കെ ആയിട്ടാ ഈ കാണുന്നത്. ഇത്ര മീൻ കിട്ടി കേട്ടോ. നല്ലപോലെ മീൻ കിട്ടി വന്ന് അങ്ങോട്ട് പോയപ്പോൾ. പക്ഷേ നമ്മുടെ മുപ്പലിയുടെ മോനെ പോയായിരുന്നു ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ടേ നമുക്കൊരു പണിയാ, മുപ്പലിയുടെ മോനെ പോയി റെഡിയാക്കിയിട്ട് തരാം. അപ്പോൾ ഇവന്മാരെയൊക്കെ എടുത്ത് നമുക്ക് വലക്കകത്ത് കെട്ടി വീട്ടിൽ കൊണ്ട് നോക്കാം. ഇല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴേ ഒന്നെങ്കിൽ എലി എടുത്തോണ്ട് പോകും, അല്ലെ പട്ടിയെ പൂച്ച വല്ല എടുത്തോണ്ട് പോവേ. കാരണം ഇവന്മാരെല്ലാം പാക്കിയേട്ടാ. എന്നിട്ട് നമ്മുടെ മുപ്പലിയുടെ മോനെ ശരിയാക്കാം. മോനയുടെ ഇരിപ്പിരിക്കണ്ട മോനെ മുപ്പലിയുടെ. വേണ്ട, നമ്മുടെ മുപ്പലിയുടെ മോനെ ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത്ര റെഡിയായിട്ടൊന്നുമില്ല, എന്നാലും തല്ലി നേരെയാക്കി ചെറുതായിട്ടൊന്ന് രാഗി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ വേണം നല്ലപോലെ റെഡിയാക്കാൻ. എന്നാലും നമുക്ക് പരിപാടി നടത്തി നോക്കാം. കൊഞ്ചു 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 കൊഞ്ചു. അയ്യോ പോയാ. ശ്ശേ, ഇറങ്ങിയിട്ട് ആദ്യം കണ്ട കൊഞ്ചായിരുന്നു, പക്ഷെ കുത്തിയിട്ട് കൊണ്ടില്ല കേട്ടോ. നല്ല ഒഴുക്കുള്ളാറിനെ പാഞ്ഞു പോയി. ഇതേണ്ട ഒരു Karimeen പോണ പൂക്കണ്ട. പുള്ളി ഒഴുക്കിന് പാളിക്ക് കോരാൻ സമയമില്ല കേട്ടോ. കോരാൻ നിന്ന് കഴിഞ്ഞാൽ കിട്ടിയാലത് കുത്താനും പാടാണ്. നോക്കാം. അയ്യേ ശ്ശേ, തെറിച്ചു പോയി കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ നമ്മുടെ ആറ്റുചെമ്പലി ഇപ്പുണ്ട് കേട്ടോ. ആറ്റണ്ടികൾ ഇപ്പുണ്ട്. നോക്കട്ടെ, ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ആ ആദ്യത്തെ കുത്ത് തന്നെ പാഴായിപ്പോയി, കൊണ്ടില്ല. പിന്നെ വേറെയൊക്കെ നിപ്പുണ്ടെന്ന് തോന്നുന്നു, ഓടിപ്പോയാൽ അറിയില്ല. ഇതിൻ്റെ ഇട ഉണ്ടായിരുന്നു. അവിടെ ഒരു കരിമീപ്പള്ളത്തിൽ നിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് നിറച്ച് നിൽക്കണുണ്ട് ഇതിനകത്ത്. ഇത് അവിടെ നിന്നൊക്കെ കലക്കി മറിച്ചൊക്കെ പോണു. ഇത് അവിടെ മുഴുത്തായിരുന്നു. നോക്കട്ടെ, ഇവനെ കുത്തിയെടുക്കാൻ പറ്റും നോക്കട്ടെ. കരിമീൻ പള്ളത്തിയാ, അത് കൊണ്ടില്ല. ഇനി ഇതെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഇതിൻ്റെ അകത്ത് നിൽക്കണ്ട. ആ, അത് കുത്തുകൊണ്ട്. ഇനി അത് അയ്യോ, ഊരി എടുക്കലാ പാട്. അയ്യോ ആടാ, അയ്യോ ഇല്ലേ, ശ്ശേ, കുത്തി കമ്പിലുണ്ടായിരുന്നു കേട്ടോ. ഊരി എടുത്തപ്പോൾ പോയി. ഷോ, ബാക്കിയൊക്കെ ചെറുതാ, തീർത്തും ചെറുതാ. അവൻ അങ്ങോട്ടാ പോയത്. ഹോ, ഇഷ്ടം പോലെ നിരന്ന് നിന്നായിരുന്നു കേട്ടോ. ഈ വേരിൻ്റെ ഇടയ്ക്ക് കയറി കുറേ നിൽപ്പുണ്ടായിരുന്നു. ഇത് വലുത്. അയ്യോ, തീർന്ന് കളിക്കണം, തീർന്നു. അത് കുത്തി വെച്ചിട്ടുണ്ട്. ഇതേ കമ്പിക്കകത്തിരിക്കണം, കാണിച്ചു തരാം. ഇത്തവണ ഞാൻ വലിച്ചു ഊരി എടുക്കണ്ട, കൈ കൊണ്ട് എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ അത് പോകും. നല്ല മുഴുത്തതാകും. കാണിച്ചു തരാം, കാണിച്ചു തരാം. കമ്പിയിൽ ഇരിക്കണ്ട വെള്ളം അടുക്ക വെള്ളമേ. ഈയ്യ. അതേ കുത്തി വെച്ചേക്കണ്ട, ഇരിക്കണ്ട. അതേ റെഡ് കളർ ഇരിക്കണ്ട. വെള്ളം അടുക്ക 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 കാണിച്ചു തരാം. ഓ, നമ്മുടെ വള്ളമാണെങ്കിൽ ചില സമയത്ത് തോന്നിവാസം കാണിക്കണം. ഇരിക്കണ്ട, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ മുപ്പല്ലിയിൽ ഇരിക്കണുണ്ടോ? അതേ ആ ഇരിക്കണ സാധനം കേട്ടോ. അതേണ്ട, അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു കണക്കിന് ഞാൻ വലിച്ച് മേളിൽ കയറ്റി കേട്ടാ. അയ്യോ, പിടച്ച് പോവല്ലേ. ഇരിക്കണ്ട ഇരിക്കണ്ട, അടിപൊളി സാധനം കേട്ടോ. അയ്യോ, ഒരുപാട് നേരം കാണിച്ചത് മിക്കവാറും പോകും. എടുത്ത് എങ്ങനെയൊക്കെ വള്ളത്തിലിട്ടെ. അതേ അവനെ എടുത്ത് വള്ളത്തിൽ ഇട്ടേട്ടാ. ഓ, കിടക്കാതെ കിടക്കാതെ കാണിച്ചു തരാം. ഇതുണ്ടോ, എനിക്ക് നമ്മുടെ ഈ നാടൻ മീനിൽ, അതായത് പുഴ മീനിൽ, ഫ്രഷ് വാട്ടർ മീനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഇതാ കേട്ടോ. ആറ്റുചെമ്പല്ലി, ആറ്റണ്ടികളി എന്നൊക്കെ പറയും കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ഇവനെ കറി വെച്ചാലും അതെ, വറുത്താലും അതെ. നമ്മുടെ കരിമീനേക്കാളൊക്കെ 100 മടങ്ങ് ടേസ്റ്റാട്ടോ ഇവന്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇവനെ കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കിട്ടുവാണെങ്കിൽ ഇതൊന്ന് കറി വെച്ചോ വറുത്തൊക്കെ നോക്കുക കേട്ടോ. കിണ്ണം ടേസ്റ്റാണ്. ഇതേ ആ വെള്ളത്തിനടിയിലേ ആ വൈറ്റായിട്ട് കാണുന്ന സംഭവം അറിയോ? ഒരു വാഗവരാല കേട്ടോ. വാഗവരാലിനെ നീർനായ പിടിച്ചിട്ട് പകുതി തിന്നിട്ടിട്ടിരിക്കുക. നിറച്ച് ചെമ്മീൻ എൻ്റെ ചുറ്റും കൂടി ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. അവനെ കുത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ആ നീ അയ്യോ, ഇത് വാഗയല്ല കേട്ടോ, ചേറുമീൻ്റെ എന്താ ഇത് നീർനായുടെ പരിപാടിയാണ് കേട്ടോ. ഇത് കണ്ടാ, ചേറുമീൻ്റെ പകുതി കടിച്ച് തിന്നിട്ട് ഇട്ടിരിക്കണം കേട്ടോ. ഇവന്മാരുടെ പരിപാടി ഇതാ കേട്ടോ. ഫുള്ളും തിന്നിയൊന്നുമില്ല, കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ കടിച്ച് പറിച്ച് തിന്നിട്ട് തിന്നിങ്ങനെ നടക്കുക. പലപ്പോഴും നമ്മുടെ വലയിലും ചൂണ്ടയിലൊക്കെ കിടക്കണ അവന്മാർക്ക് എളുപ്പം. അതാകുമ്പോൾ കഷ്ടപ്പെടണ്ടല്ലോ, ചുമ്മാ പെറുക്കിങ്ങി ഇവിടേക്ക് അടിച്ചാൽ പോരെ കേട്ടോ. ഒരുവിധം മുഴുത്ത ഒരു അര കിലോ മേളിലുള്ളായിരുന്നു ചെറുമീനായിരുന്നു കേട്ടോ. പകുതി കടിച്ച് പറിച്ചിട്ട് ഇട്ടിരിക്കണം കേട്ടോ. ഇവിടെയാണ് അവന്മാരുടെ മെയിൻ താവളം കേട്ടോ. ഈ കാണുന്ന കാടിൻ്റെ അകത്താണ്. നമ്മളേ നമ്മുടെ വെള്ളപ്പൊക്കത്തിന് ഉടക്കോലയിട്ട സ്ഥലമാണ് കേട്ടോ ഇത്. ഉടക്കോലയിട്ട് മഞ്ഞക്കൂരി കയറിയിട്ട് മഞ്ഞക്കൂരിനെ മൊത്തം കടിച്ച് പറിച്ച് വലയൊക്കെ കടിച്ച് പറിച്ച് കീറിക്കള സ്ഥലം. ആ സെയിം സ്ഥലത്ത് തന്നെ കേട്ടാ ദേ കിട്ടിയത്. അവിടെ കിടക്കട്ടെ, വേറെ പൊടിമീനെങ്കിലും ഇതാവൂല, തീറ്റയാവും. ഇവിടെ ഒരു കൊഞ്ചിരിക്കണം.
കുത്തുകൊണ്ടിട്ടുണ്ട്. ഓ വെള്ളം നിൽക്ക്, വെള്ളം നിൽക്ക്. പോരട്ടെ പോരട്ടെ പോരട്ടെ. നല്ല ഒഴുക്കുണ്ട് പുഴയിൽ. ഒരു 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 ഇവിടെ കിടന്നു. ആ അവിടെ കിടക്കട്ടെ. അതെ വേറെ ഒരാളിരിക്കണ്ട. നമ്മൾ മറ്റേ ചെറിയ പൊന്മാനല്ലേ കണ്ടോളൂ, ഇത് വേറെ സാധനം, ഇച്ചിരി വലിയ പുള്ളിയാ കേട്ടോ. ഇതാണ് വൈറ്റ് ത്രോട്ടഡ് കിങ് ഫിഷർ എന്ന് പറയുന്ന സാധനം. അങ്ങനെ പേര് വരാൻ കാരണം തന്നെ ഈ വൈറ്റ് കളറുണ്ട് ഈ പുള്ളിയുടെ കഴുത്തിന് താഴത്തുള്ള ഈ വൈറ്റ് കളർ വന്നതുകൊണ്ട് കേട്ടോ ആ പേര് വൈറ്റ് ത്രോട്ടഡ് കിങ് ഫിഷർ എന്ന് പറഞ്ഞാൽ കഴുത്തിന് വൈറ്റ് കളറുള്ളതുകൊണ്ട്. ഈ പായലിൻ്റെ അകത്ത് ഒരു Karimeen നിപ്പുണ്ട് കേട്ടോ. പക്ഷേ അത് കോരൽ പാടാ. എന്നാ വെച്ചാലേ ഒന്നാമത്തെ കാര്യം നല്ല ഒഴുക്ക്, രണ്ടാമത്തെ കാര്യം ആശ നിൽക്കണ സ്ഥലം എവിടെ അറിയോ? ഇത് ഈ പായലിൻ്റെ അകത്താണ് നിൽക്കണം. എങ്ങനെയെങ്കിലും കോരാൻ നോക്കട്ടെ. നമ്മൾ വല അങ്ങ് കൊണ്ടുചെല്ലുമ്പോൾ പായൽ ഓടി നമ്മുടെ വലയുടെ അടുത്തോട്ട് വരും. പിന്നെ അങ്ങനെ കോരാൻ പറ്റണം. കയറി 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 അടിയിലോട്ടങ്ങ് ചെന്നില്ല കേട്ടോ. ഓടിയ പണി പാളി, ഓടിയ പണി പാളി. ഇല്ല ഇല്ല, ആ നേരെ പുള്ളി ഓടി വലക്കാത്തട കയറി കേട്ടോ. കൊള്ളാം കൊള്ളാം, നല്ല കാര്യം കേട്ടോ. പുള്ളി നമ്മളെ കണ്ട് ഓടി അതിൻ്റെ ഇടയിലോട്ട് കയറിയതായിരുന്നു. പമ്മി കയറി പണിയും കൊടുത്ത്. അടിപൊളി Karimeen. കൊഞ്ച് കയറിയിരിക്കണ്ട തടിയുടെ പൊക്കത്ത്. പുള്ളി രക്ഷപ്പെടാൻ നോക്കണം. വലിയ ബലത്തിലൊന്നും ഞാൻ കുത്തില്ല. എന്നാ വെച്ചാൽ ഇത് കണ്ട കൽക്കട്ട കരിങ്കല്ലിരിക്കണ കുത്തി നമ്മുടെ കമ്പിയുടെ മോന പോകുന്ന ഓർത്തിട്ട് നൈസായിട്ട് ഞാൻ കുത്തിയെടുത്ത്. വാ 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 വാ, ഇവിടെ കിടന്നോട്ടാ, വളർത്തിയിടാവേ. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് പരാതി പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടണില്ലേ എന്നൊക്കെ ചോദിച്ച് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്നില്ലെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പരാതി പറഞ്ഞായിരുന്നു കേട്ടോ. അത് സംഭവം എന്നാ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന് എന്തോ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്, ഒരു എറർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും എല്ലാ വെള്ളിയാഴ്ചയും വീഡിയോ ഇടും കേട്ടോ. നമ്മുടെ ചാനലിലെ എല്ലാ വെള്ളിയാഴ്ചയും 12 മണിയാകുമ്പോൾ ഉച്ചക്ക് കൃത്യം 12 മണിയാകുമ്പോൾ വീഡിയോ ഇടാറുണ്ട്. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടാതിരിക്കും. ആ ദിവസങ്ങളിൽ ഞാൻ കറക്റ്റായിട്ട് പോസ്റ്റ് ഇടായിരുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാറുണ്ട്. വീഡിയോ എന്തെങ്കിലും മിസ്സിങ് ആണെന്ന് പറഞ്ഞ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യം എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ വീഡിയോ ഉണ്ട്. കൃത്യം വെള്ളിയാഴ്ച ഉച്ചക്ക് 12 മണിയാകുമ്പോൾ കൃത്യമായിട്ട് വീഡിയോ വരും കേട്ടോ. വേണ്ട, നമ്മുടെ മുപ്പല്ലി ശരിയാക്കി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കിട്ടിയ മീനാട്ടോ. 2 കൊഞ്ചും ആറ്റുചെമ്പല്ലിയും ഒരു കരിമീനും കിട്ടി കേട്ടോ. അപ്പോൾ ഈ മീനൊന്നും ഞാൻ കുടിക്കില്ല കേട്ടോ, മാർക്കറ്റിൽ കുടിക്കുന്നില്ല. മൊത്തം ഞങ്ങൾ കറി വെച്ചും വറുത്തൊക്കെ ആയിട്ട് കഴിക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ കടൽ മീനൊന്നും കിട്ടാറില്ലല്ലോ, ട്രോളിങ് നടന്നുകൊണ്ടിരിക്കുമല്ലേ. അല്ലേ തന്നെ ഞങ്ങൾ കടൽ മീനൊന്നും ഇങ്ങനെ മേടിക്കാറില്ല, വല്ലപ്പോഴും ചാള മാത്രം മേടിക്കാലേ ഉള്ളൂ. നമ്മുടെ മീനെന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ, പുഴയിൽ നിന്ന് കിട്ടണ മീനൊക്കെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം. ഹമ്പോ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല ദിവസമായിരുന്നു കേട്ടോ. അതേ നമ്മൾ പരിപാടിയൊക്കെ നിർത്തി ഇനി വീട്ടിലോട്ട് പോകാൻ പോയിണേ. അപ്പോൾ അതേ നമ്മുടെ ഈ നൈറ്റ് ഫിഷിങ്ങും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലേ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കും കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാവേ.